നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളിലെയും ഫലം പുറത്തു വരികയാണ്. ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ അവിടെ നിലവിലെ ഭരണകക്ഷിയായ വൈ.എസ്.ആർ കോൺഗ്രസ് ഭരണത്തിൽ നിന്ന് ഏതാണ്ട് പുറത്തായ ലക്ഷണമാണ്. കാരണം അവിടെ തെലുങ്ക് ദേശത്തിൻ്റെ, അതായത് മുൻ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിൻ്റെ നേതൃത്വത്തിലുള്ള തെലുങ്ക് ദേശം, അവരുടെ ഉൾപ്പെട്ട മുന്നണി അതിശക്തമായ തോതിൽ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. ഏതാണ്ട് 137ഓളം സീറ്റുകൾ നേടിയാണ് ബിജെപി ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളെ ഒപ്പം കൂട്ടി ചന്ദ്രബാബു നായിഡു വീണ്ടും ആന്ധ്രാപ്രദേശ് ഭരിക്കാൻ ഒരുങ്ങുന്നത്. കോൺഗ്രസിലെ അതിശക്തനായിരുന്ന ഡോക്ടർ വൈ.എസ്. രാജശേഖര റെഡ്ഡിയുടെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മകൻ സ്ഥാപിച്ച ഈ പാർട്ടി ഇപ്പോൾ ഭരണത്തിൽ നിന്ന് പുറത്തായ അവസ്ഥയിൽ തന്നെയാണ്. ഏതായാലും ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ച് വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ചന്ദ്രബാബു നായിഡു വീണ്ടും അവിടെ ഭരണത്തിലെത്തുന്നത്. ആന്ധ്രാപ്രദേശിൻ്റെ തന്നെ, അത് അന്ന് അവിഭക്ത ആന്ധ്രാപ്രദേശിൻ്റെ മുഖച്ഛായ മാറ്റിയ മുഖ്യമന്ത്രി എന്ന് പേര് കേട്ടിരുന്ന ചന്ദ്രബാബു നായിഡു അവിടെ IT മേഖലയിലൊക്കെ തന്നെ ഒട്ടേറെ സംഭാവനകൾ അദ്ദേഹം അന്ന് ചെയ്തിരുന്നു. ഹൈദരാബാദിനെ ഒരു വലിയൊരു സൈബർ സിറ്റിയാക്കി മാറ്റുന്നതിലൊക്കെ തന്നെ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ചന്ദ്രബാബു നായിഡു മികച്ച സേവനമാണ് കാഴ്ചവെച്ചിരുന്നത്. ഏതായാലും നിലവിലെ ഭരണവിരുദ്ധ വികാരം തന്നെയായിരിക്കാം ഒരുപക്ഷെ ജഗൻമോഹൻ റെഡ്ഡിക്ക് ഇപ്പോൾ പുറത്തേക്ക് പോകേണ്ടി വന്നത് എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല അവരുടെ കുടുംബകലഹങ്ങളുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളിലേക്ക് വഴിതെളിച്ചു എന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ വീണ്ടും കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ UDF വളരെ വ്യക്തമായ തോതിൽ ഇപ്പോൾ മുന്നിൽ തന്നെ നിൽക്കുകയാണ്. UDFൻ്റെ പല സ്ഥാനാർത്ഥികളുടെയും ലീഡ് പതിനായിരങ്ങൾ കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആലത്തൂർ മാത്രമാണ് ഇടതുമുന്നണി ഇപ്പോഴും പ്രതീക്ഷയോടെ കാണുന്ന മണ്ഡലം. അവിടെ മന്ത്രി കെ രാധാകൃഷ്ണൻ രമ്യ ഹരിദാസിനേക്കാൾ ഇപ്പോൾ മുന്നിലാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ലീഡ് ഇപ്പോഴും 10,000 കടന്നിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഡോക്ടർ ശശി തരൂരിനേക്കാൾ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ മുന്നിലാണ്. അതുപോലെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി മികച്ച ലീഡ് നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ രണ്ട് പ്രമുഖ സ്ഥാനാർത്ഥികൾ, BJP വളരെ പ്രതീക്ഷയോടെ തന്നെ സ്ഥാനാർത്ഥികളാക്കിയ രണ്ടുപേർ മുന്നിലാണ് എന്നുള്ളത് BJP സംബന്ധിച്ചേറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. UDFനെ സംബന്ധിച്ച് അവരുടെ സ്ഥാനാർത്ഥികൾ പലരും ഇതിനോടകം തന്നെ പതിനായിരങ്ങളുടെ ലീഡുമായാണ് മുന്നിൽ നിൽക്കുന്നത്. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് ആണെങ്കിലും കൊല്ലത്ത് NK പ്രേമചന്ദ്രനാണെങ്കിലും മലപ്പുറത്തും പൊന്നാനിയിലുമുള്ള ലീഗ് സ്ഥാനാർത്ഥികളാണെങ്കിലും ഒക്കെ തന്നെ വളരെ മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളത് UDFനെ സംബന്ധിച്ച് അഭിമാനകരമായ ഒരു കാര്യമാണ്. ആലത്തൂർ മാത്രമാണ് ഒരുപക്ഷെ UDFൽ നിന്ന് കൈവിട്ടു പോകാൻ സാധ്യതയുള്ള മണ്ഡലം. വിജയിക്കില്ല എന്ന് പലരും പറഞ്ഞിരുന്ന പാലക്കാട് പോലും അവിടെ UDF സ്ഥാനാർത്ഥി VK Sreekandan മികച്ച ലീഡുമായി മുന്നേറുകയാണ്. A വിജയരാഘവനെതിരെ, CPMൻ്റെ പോൾ ബ്യൂറോ അംഗമായ എ വിജയരാഘവനെതിരെയാണ് അവിടെ VK Sreekandan ഈ ഒരു വിജയം നേടാൻ കഴിയുന്നത് എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും കേരളത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരം അതിശക്തമായ തോതിൽ തന്നെ ഉണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. കണ്ണൂരിലും കോഴിക്കോട്ടുമെല്ലാം തന്നെ UDFൻ്റെ മുന്നേറ്റമാണ്. കണ്ണൂരിലെ CPM ശക്തി കേന്ദ്രങ്ങളിൽ പോലും K Sudhakaran lead ചെയ്യുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.